ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് June മാസഫലം ഈ വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാന പാദം അനിഴം തൃക്കേട്ട നക്ഷത്രക്കാർക്ക് June മാസം എങ്ങനെയായിരിക്കും. അപ്പോൾ നമുക്ക് ഈ June മാസത്തെ ഫലം പറയുന്നതിന് മുമ്പ് ആദ്യമായിട്ട് നമുക്ക് ഈ June മാസത്തിലെ വൃശ്ചികക്കൂറുകാരുടെയും വൃശ്ചിക ലഗ്നക്കാരുടെയും ഗ്രഹസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ഇപ്പോൾ വൃശ്ചിക രാശി എന്ന് പറയുമ്പോൾ അതിൻ്റെ അധിപൻ ചൊവ്വയാണ്. അപ്പോൾ ജന്മ ലഗ്ന രാശാധിപനായിട്ടുള്ള ചൊവ്വ June ഏഴിന് ഒൻപതിൽ നിന്നും പത്തിലേക്ക് രാശി മാറുന്നു. അതുപോലെ സൂര്യൻ പതിനഞ്ചിന് ഏഴാം ഭാവരാശിയിൽ നിന്നും അഷ്ടമത്തിലേക്ക് മാറുന്നു. ബുധനാണെങ്കിൽ June ആറിന് ഏഴിൽ നിന്ന് എട്ടിലേക്കും June ഇരുപത്തിരണ്ടിന് എട്ടിൽ നിന്ന് ഒൻപതിലേക്കും ആ budhan രാശി മാറുന്നു. ഗുരുവാണെങ്കിൽ അഷ്ടമത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ശുക്രൻ ആറിൽ സ്ഥിതി ചെയ്യുന്നു. ഇരുപത്തി ഒൻപതിന് ആ ശുക്രൻ ഏഴിലേക്ക് രാശി മാറുന്നു. shani അഞ്ചിലുണ്ട്. രാഹു നാലിലും കേതു പത്തിലും സ്ഥിതി തുടരുന്ന സമയമാണ്. അപ്പോൾ ഈ ഗ്രഹസ്ഥിതി അനുസരിച്ച് വൃശ്ചികക്കൂറുകാരുടെയും വൃശ്ചിക ലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി എങ്ങനെയായിരിക്കും നോക്കാം. ആരോഗ്യസ്ഥിതി നോക്കുമ്പോൾ ജന്മരാശാധിപൻ ചൊവ്വ ആദ്യവാരം ഒൻപതിലാണെങ്കിലും നീചസ്ഥിതനാണ്. കുജൻ ആറാം ഭാവാധിപനും കൂടിയാണ്. അപ്പോൾ ആറില് ശുക്രനുണ്ട്, എട്ടില് ഗുരുവുണ്ട്. ക്രമേണ ബുധനും സൂര്യനുമൊക്കെ അഷ്ടമത്തിലേക്ക് വരികയും ചെയ്യുന്നു. അപ്പോൾ ആരോഗ്യകാര്യത്തിൽ നമ്മൾ അല്പം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഈ ആഹാരത്തിൽ അതീവമായിട്ടുള്ള ശ്രദ്ധ വേണം. സ്റ്റൊമക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ്, പ്രത്യേകിച്ച് രണ്ടാം ഭാവാധിപൻ അഷ്ടമത്തിൽ നിൽക്കുന്ന സമയമാണ്. എന്തെങ്കിലും ഇൻഡൈജഷൻ പ്രോബ്ലം ഇതൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ മാനസികമായിട്ടും വൈകാരികമായിട്ടും ഒരു പിരിമുറുക്കം അനുഭവപ്പെടാവുന്ന സമയമാണ്. അതുപോലെ നാലില് രാഹു, അവിടെ കുജന്റെ ദൃഷ്ടി നാലിലുണ്ട്. അതൊക്കെ ഒരു മാനസിക സംഘർഷം, സുഖക്കുറവ് ഇവയ്ക്ക് സാധ്യത കാണിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ വാഹനങ്ങളൊക്കെ ഓടിക്കുന്നവർ, ഡ്രൈവ് ചെയ്യുന്നവർ ഒരു കെയർ വേണ്ടുന്ന സമയമാണ്. അതുപോലെ ജീവിത പങ്കാളിയുടെയോ അല്ലെങ്കിൽ സന്താനത്തിൻ്റെയോ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധ കൊടുക്കേണ്ടുന്ന മാസമായിട്ട് അറിയുക. ഇനി നമുക്ക് വൃശ്ചിക കൂറുകാരുടെയും വൃശ്ചിക ലഗ്നക്കാരുടെയും തൊഴിൽ സ്ഥിതി ഇങ്ങനെ നോക്കാം. ഇപ്പോൾ തൊഴിൽ സ്ഥിതി നോക്കുമ്പോൾ പത്താം ഭാവാധിപൻ സൂര്യനാണ്.
ആ പത്താം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ആദ്യ പകുതി ഏഴിലാണ്, കേന്ദ്രസ്ഥാനത്താണ്. പതിനഞ്ചിന് ആ സൂര്യൻ അഷ്ടമത്തിലേക്ക് രാശി മാറുന്നു. അപ്പോൾ ആദ്യവാരം കഴിയുമ്പോൾ ചൊവ്വ പത്തില് പത്തിലേക്ക് രാശി മാറുന്നുണ്ട്. പത്തിൽ കേതുവിൻ്റെ സ്ഥിതിയൊക്കെ ഉണ്ട്. അപ്പോൾ ആ ചൊവ്വയും കേതുവുമായിട്ടുള്ളൊരു യോഗമാണ് അവിടെ വരുന്നത്. അപ്പം തൊഴിലിൽ മാറ്റങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ച് അവസാനത്തെ പകുതി ആ സാധ്യത കൂടുതലാണ്. ചിലർക്ക് സഡനായിട്ടുള്ള ഒരു ട്രാൻസ്ഫർ ചിലപ്പോൾ തൊഴിലിടത്തുണ്ടാകാം, അല്ലെങ്കിൽ തൊഴിലിൽ മാറ്റം ഉണ്ടാകാം. അപ്പോൾ പൊതുവെ തൊഴിലിടത്ത് വർക്ക് പ്രഷർ ഉണ്ടാകാവുന്ന സമയമാണ് അവസാനത്തെ പകുതി എന്ന് പറയുന്നത്. കാരണം കർമ്മഭാവാധിപൻ അഷ്ടമത്തിലേക്ക് രാശി മാറുന്നു. അപ്പോൾ അവിടെ നമുക്ക് ഒരു കർമ്മസംബന്ധമായിട്ട് വർക്ക് പ്രഷറൊക്കെ ഇവിടെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഈ മേലുദ്യോഗസ്ഥരുടെ പ്രതീക്ഷയ്ക്കനുസരിച്ച് ഉയരണമെങ്കിൽ കൂടുതൽ പ്രയത്നം, വർക്കിൽ കൂടുതൽ ഫോക്കസൊക്കെ ചെയ്യേണ്ടുന്ന സമയം എന്നും കൂടെ അറിയുക. അപ്പം അങ്ങനെയൊക്കെ ചെയ്തില്ലെങ്കിൽ മേലുദ്യോഗസ്ഥരുടെയൊക്കെ ഒരു അവരുമായിട്ട് ഒരു അവരുടെ ഒരു പ്രീതിയൊക്കെ നഷ്ടപ്പെടുന്നതിന് സാധ്യതയുണ്ട് എന്നും കൂടെ മനസ്സിലാക്കുക. അതുപോലെ തൊഴിൽ സംബന്ധമായിട്ട് നമ്മൾ എന്ത് തീരുമാനം എടുക്കുമ്പോഴും കഴിവതും അത് സഡനായിട്ട് ആ തീരുമാനം എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ തൊഴിലന്വേഷകർക്ക്, അപ്പോൾ തൊഴിലന്വേഷകർക്ക് അല്പം ഹാർഡ് വർക്കൊക്കെ വേണ്ടുന്ന സമയമാണ്. അപ്പം ആദ്യത്തെ പകുതി കുറച്ച് അനുകൂലമാണ് എങ്കിലും അവസാനത്തെ പകുതി തൊഴിൽപരമായിട്ട് അല്ലെങ്കിൽ തൊഴിലന്വേഷകർക്ക് കൂടുതൽ ജാഗ്രത വേണ്ടുന്ന സമയമാണ്, ഹാർഡ് വർക്ക് വേണ്ടുന്ന സമയമാണ്. ഇപ്പോൾ ടെസ്റ്റിലോ ഇൻ്റർവ്യൂകളിലൊക്കെ പങ്കെടുക്കുന്നവർ കൂടുതൽ അതിൽ ഫോക്കസ് ചെയ്ത് പോകേണ്ടുന്ന സമയം എന്നറിയുക. ഇപ്പോൾ വിദേശത്ത് തൊഴിൽ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ ദോഷമൊന്നും കാണുന്നില്ല. ഇനി ബിസിനസ്സുകാർക്ക്, ഇപ്പോൾ ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവത്തില് ഏഴാം ഭാവാ ഭാവാധിപനായിട്ടുള്ള ശുക്രൻ നിൽക്കുന്നത് ആറിലാണ്, ഇരുപത്തിയെട്ട് വരെ. ഇരുപത്തി ഒമ്പതിന് ഏഴാം ഭാവാധിപൻ ഏഴിലേക്ക് തന്നെ വരുന്നുണ്ട്. അതുപോലെ ബിസിനസ് കാരകനായിട്ടുള്ള ബുധനാണെങ്കിൽ ആദ്യ ആറാം തീയതിയൊക്കെ ആവുമ്പോൾ അത് എട്ടിലേക്ക്, എട്ടാം ഭാവാധിപനാണ് budhan, ആ budhan എട്ടിലേക്ക് വരുന്നു. അതുപോലെ കർമ്മഭാവാധിപനും അഷ്ടമത്തിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ആദ്യ പകുതി ആ രവിയും ബുധനും ഒക്കെ ഏഴിൽ നിൽക്കുന്നത് പൊതുവെ ഗുണം ചെയ്യും. അതേസമയം അവസാനത്തെ പകുതി അല്പം നമ്മൾ ബിസിനസ്സിൽ ശ്രദ്ധിക്കണം. ബിസിനസ്സിലെ ക്ഷമയും അല്പം കരുതലും ഒക്കെ വേണ്ടുന്ന സമയമാണ് അവസാനത്തെ പകുതി എന്ന് പറയുന്നത്. അപ്പം ബിസിനസ് സംബന്ധമായിട്ടുള്ള തീരുമാനങ്ങളൊന്നും നമ്മൾ എടുത്ത് പെട്ടെന്ന് ഒരു തീരുമാനം എടുക്കാതിരിക്കുക. കഴിവണ കഴിവതും ഈ ബിസിനസ് സംബന്ധമായ തീരുമാനം കൂടിയാലോചിച്ചെടുക്കുന്നതിന് നമ്മൾ ശ്രദ്ധിക്കുക. വിദേശ വിപണനത്തിൽ നിലവിലെ സ്ഥിതി തുടരുന്നതിനാണ് സാധ്യത. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പം വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അഞ്ചിൽ ശനിയുണ്ട്. അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ഗുരുവാണെങ്കിൽ അഷ്ടമത്തിൽ നിൽക്കുന്ന സമയമാണ്. ആദ്യ പകുതി രവിയും ബുധനും ഒക്കെ യോഗം ചെയ്യുന്നുണ്ട്.
അതുപോലെ ഏഴിൽ ഏഴിലാണ് രവിയും ബുധനും വരുന്നത്. ബുധൻ ആറാം തീയതി അഷ്ടമത്തിലേക്ക് മാറുകയും കൂടെ ചെയ്യുന്നുണ്ട്. അതുപോലെ ആ രവിയും ബുധനും ഒക്കെ ജന്മരാശിയിൽ ആദ്യ ഘട്ടത്തിലൊക്കെ മാസത്തിൻ്റെ ആദ്യ വാരമൊക്കെ ദൃഷ്ടി ചെയ്യുന്നു. അപ്പോൾ അത് നമുക്ക് ആദ്യ പകുതി പൊതുവെ പഠനത്തിന് അനുകൂലമായിട്ടുള്ള സമയമാണ്. ഇപ്പം ബുധൻ അഷ്ടമത്തിൽ പോയാലും നമ്മൾ വളരെ അതിനൊരു പ്രയാസമില്ല. കാരണം കൂടുതൽ ചിന്തിക്കുന്നതിനും ആഴത്തിലൊക്കെ ഉള്ള അറിവ് സംഭരിക്കുന്നതിനുമൊക്കെ നിഗൂഢ സത്യങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരുന്നതിന് അഷ്ടമത്തിൽ നിൽക്കുന്ന വേഴം സഹായിക്കും. അതുകൊണ്ട് വേഴം അഷ്ടമത്തിൽ വരുന്നതുകൊണ്ട് വലിയൊരു ദോഷം അവിടെ വരുന്നില്ല. അപ്പം അവസാനത്തെ പകുതി എങ്കിലും നമ്മൾ പഠനത്തിലൊരു കോൺസെൻട്രേഷനൊക്കെ വേണം. പ്രത്യേകിച്ച് സൂര്യൻ എട്ടില്, ഗുരു എട്ടില്, എട്ടാം ഭാവാധിപനായിട്ടുള്ള ബുധൻ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഈ വിഷയങ്ങളൊക്കെ റിവൈസ് ചെയ്ത് പഠിക്കുന്നതിനൊക്കെ പഠിച്ച് ഗ്രൂപ്പായിട്ടൊക്കെ പഠനം നടത്തി പോകുന്നത് ഗുണം ചെയ്യും. ഇനി അതേസമയം നമ്മൾ ഗവേഷണ മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. പ്രത്യേകിച്ച് എട്ടാം ഭാവാധിപൻ എട്ടിൽ വരുന്നത്, സൂര്യനും ഗുരുവും ഒക്കെ അഷ്ടമത്തിൽ നിൽക്കുന്നത് പൊതുവെ നമുക്ക് റിസർച്ച് റിലേറ്റഡ് ആയിട്ടുള്ള അത്തരം പഠനങ്ങളിലൊക്കെ ഏർപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമായിരിക്കും. ബുധൻ അഷ്ടമത്തിൽ സ്വക്ഷേത്രത്തിലാണ് വരുന്നത്. അപ്പോൾ നമുക്ക് നമ്മൾ എടുത്തിട്ടുള്ള വിഷയത്തിൽ ഡീപ്പായിട്ടുള്ള ഒരു നോളജ് നമ്മുടെ ഭാഗത്ത് ഉണ്ടാകും. നമുക്ക് ഈ ഈ ഗവേഷണത്തിൻ്റെ അന്തർധാരയിലൊക്കെ പോയി നമുക്കതിൻ്റെ ആ നിഗൂഢ സത്യങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരുന്നതിന് കഴിയുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. അതുപോലെ ഈ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ഗുരുവാണ് അഷ്ടമത്തിൽ നിൽക്കുന്നത്. അഞ്ചിലാണ് രാ അഞ്ചില് ശനി സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് പഠന സംബന്ധമായിട്ടുള്ള തീരുമാനം എടുക്കുമ്പോഴും നമ്മൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടുന്ന സമയമായിട്ട് മനസ്സിലാക്കുക. ഇനി ധനസ്ഥിതി. ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ രണ്ടാം ഭാവാധിപൻ അതുപോലെ ധനകാരകനുമായിട്ടുള്ള വേഴം, ആ വേഴം അഷ്ടമത്തിലാണ്. ആ വേഴം അഷ്ടമത്തിൽ നിന്നുകൊണ്ട് രണ്ടിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അത് നമുക്ക് ഈ രണ്ടാം ഭാവാധിപൻ അഷ്ടമത്തിൽ പോവുക എന്ന് പറയുമ്പോൾ ഉള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ധനാർജനത്തിന് അല്പം ഹാർഡ് വർക്ക് വേണ്ടി വരുന്ന സമയം എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ധനം കൈകാര്യം ചെയ്യുന്നതിലും ശ്രദ്ധിക്കണം. മണിപരമായി ട്രാൻസാക്ഷനിലും നമ്മൾ ശ്രദ്ധിക്കണം. ധനഭാവാധിപൻ അഷ്ടമത്തിൽ നിൽക്കുന്നു. ഇപ്പൊ ബുധൻ പതിനൊന്നാം ഭാവാധിപനായിട്ട് അഷ്ടമത്തിൽ നിൽക്കുകയാണ്. പതിനൊന്നാം ഭാവാധിപൻ ബുധനാണ്. ആ ബുധനും അഷ്ടമത്തിൽ നിൽക്കുന്നു. പക്ഷേ ആ ബുധനും അതുപോലെ ഗുരുവും ഒക്കെ തന്നെ രണ്ടിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ അത് നമുക്ക് ചില അപ്രതീക്ഷിതമായിട്ടുള്ള സോഴ്സിൽ നിന്ന് ധനാഗമം ഉണ്ടാകുന്നതിൻ്റെ സാധ്യതയെ കാണിക്കുന്നു. അപ്പം പണം നമുക്ക് വരാം, നമ്മൾ പ്രതീക്ഷിക്കുന്ന സോഴ്സിൽ നിന്നല്ലാതെ മറ്റു സോഴ്സുകളിൽ നിന്ന് ധനം കൈവശം വന്നു ചേരുന്നതിന് സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ അഷ്ടമത്തിൽ രണ്ടാം ഭാവാധിപനും പതിനൊന്നാം ഭാവാധിപനൊക്കെ നിൽക്കുമ്പോൾ ധനപരമായിട്ടെന്തെങ്കിലും നഷ്ടമുണ്ടാകാം, ട്രാൻസാക്ഷനിൽ നഷ്ടം വരാം. അതുപോലെ ധന ചെലവ് കൂടാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഗുരുവും ശുക്രനും ഒക്കെ തന്നെ പന്ത്രണ്ടിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ശുക്രൻ പന്ത്രണ്ട് ദൃഷ്ടി ചെയ്യുന്നുണ്ട്, ഗുരുവും പന്ത്രണ്ട് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചെലവ് കൂടും, പ്രത്യേകിച്ച് സുഖച്ചെലവ്, നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ചെലവ്. ഇപ്പോൾ വീടോ മറ്റു കാര്യങ്ങളോ അവയൊക്കെ നമ്മൾ പുതുക്കുന്നതിനോ വീട് വാങ്ങുന്നതിനോ വാഹനം വാങ്ങുന്നതിനോ അല്ലെങ്കിൽ ദൂരയാത്രകൾക്കോ അങ്ങനെയൊക്കെയുള്ള ചെലവ് കൂടാൻ സാധ്യതയുണ്ട്. അപ്പം നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ചെലവ് അല്ലെങ്കിൽ സുഖച്ചെലവ് ഈ ഗുരുവിൻ്റെയും ശുക്രൻ്റെയും പന്ത്രണ്ടിലെ ദൃഷ്ടി കൊണ്ട് വരാൻ സാധ്യതയുണ്ട്. അത് നമുക്ക് ഭാവിയിലൊക്കെ ഗുണം ചെയ്യും. ഇപ്പം നമ്മളൊരു പുതിയ വീട് വാങ്ങുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഭാവിയിൽ ഗുണം കിട്ടുന്ന കാര്യങ്ങൾക്ക് വേണ്ടി പണമൊക്കെ മുടക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഭാവിയിൽ നമുക്ക് നേട്ടം ഉണ്ടാക്കും എന്നും കൂടെ പറയാം. ഇനി നമുക്ക് വിവാഹം, ദാമ്പത്യ ബന്ധം, കുടുംബജീവിതം എങ്ങനെയെന്ന് നോക്കാം. ഇപ്പോൾ വിവാഹവും ദാമ്പത്യ ബന്ധമൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ പ്രത്യേകിച്ച് ഈ ഏഴാം ഭാവത്തിൽ ഏഴാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ നിൽക്കുന്നത് ആറിലാണ്, ശത്രുസ്ഥാനത്താണ്. അതുപോലെ ആദ്യ പകുതി ഈ എട്ടാം ഭാവാധിപനായിട്ടുള്ള ബുധനും ആദ്യ വാരം ഈ ഏഴിൽ സ്ഥിതിയുണ്ട്, സൂര്യനും ഏഴിൽ സ്ഥിതിയുണ്ട്, ഏഴിലേക്ക് ശനിയുടെ ദൃഷ്ടിയുണ്ട്. അപ്പോൾ വിവാഹ ആലോചനകൾ വന്നാൽ തന്നെയും അത് സ്മൂത്ത് ആകണമെന്നില്ല, എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതേസമയം മാസാവസാനം ഇപ്പം ഇരുപത്തി ഒൻപതൊക്കെ ആവുമ്പോൾ ഏഴാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ഏഴിലേക്ക് തന്നെ വരുന്നു. അപ്പോൾ ഏഴാം ഭാവത്തിന് ബലം വരുന്നുണ്ട്. അത് ആ സമയം ഇപ്പം ആദ്യമൊക്കെ ചെറിയ പ്രശ്നങ്ങളോ തടസ്സങ്ങളോ കാലതാമസങ്ങളോ ഒക്കെ നേരിട്ടാലും അവസാനത്തെ വാരമൊക്കെ ആവുമ്പോൾ വിവാഹ ആലോചന കുറച്ചുകൂടെ സ്മൂത്താകും, നമുക്ക് തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും എന്ന് തന്നെ പറയാം. ഇനി കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം ഒരു അനുകൂല സമയം എന്ന് പറയാൻ പറ്റില്ല. കാരണം അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ഗുരു അഷ്ടമത്തിലാണ് നിൽക്കുന്നത്. മാത്രമല്ല അഞ്ചില് ശനിയുണ്ട്, അഞ്ചിലേക്ക് കുജൻ്റെയൊക്കെ ദൃഷ്ടിയുണ്ട്. അപ്പം നമുക്ക് പ്രണയബന്ധത്തിൽ എന്തെങ്കിലും ഭിന്നാഭിപ്രായങ്ങൾ, തർക്കങ്ങൾ അല്ലെ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമായിട്ട് കാണുന്നുണ്ട്. ഇനി ദാമ്പത്യ ബന്ധത്തിലോട്ട് വരുമ്പോൾ അവിടെയും സന്തോഷം ഉണ്ടാകണമെന്നില്ല. കാരണം ഏഴാം ഭാവാധിപൻ ആറി നിൽക്കുന്നു, ഏഴിലെ സൂര്യൻ്റെ സ്ഥിതിയും അതുപോലെ അഷ്ടമ ഭാവാധിപനായിട്ടുള്ള ബുധൻ്റെയൊക്കെ സ്ഥിതി ആദ്യമൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഈ പ്രത്യേകിച്ച് ദാമ്പത്യ ബന്ധത്തിൽ ദമ്പതിമാർക്കിടയിൽ ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസിന് വഴിതെളിക്കാം, അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാക്കാം. അത് മാത്രമല്ല ഈ അഷ്ടമ ഭാവാധിപനാണ് ആദ്യമൊക്കെ ആ ഏഴിൽ നിൽക്കുന്നത്. ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിലൊക്കെ ചില പ്രയാസങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാകാം. അതൊക്കെ ദാമ്പത്യ ബന്ധത്തിൽ ഒരു സുഖക്കുറവ് ഉണ്ടാക്കും എന്നും കൂടെ മനസ്സിലാക്കുക. പൊതുവെ നമുക്ക് ദാമ്പത്യ ബന്ധം സ്മൂത്ത് ആകണമെന്നില്ല. അവസാനത്തെ വാരമൊക്കെ ആകുമ്പോൾ സ്ഥിതിയിൽ മാറ്റം വരും. കാരണം ഏഴാം ഭാവാധിപൻ ഏഴിലേക്ക് വരുന്നു. അതുപോലെ കുടുംബജീവിതത്തിലോട്ട് വരുമ്പോൾ ഈ രണ്ടും രണ്ടാം ഭാവാധിപനായിട്ടുള്ള വേഴം, ആ വേഴം എട്ടില് നാലില് കുടുംബസ്ഥാനത്താണെങ്കിൽ രാഹുവാണ്. അവിടെ കുജന്റെ ദൃഷ്ടിയും ഉണ്ട് നാലില്, വേഴത്തിന്റെ ദൃഷ്ടിയും നാലിലും ഉണ്ട്. അപ്പൊ കുടുംബത്തിൽ പൊതുവെ കുടുംബാംഗങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ വരാം. മാനസികമായിട്ട് ഒരു പിരിമുറുക്കമൊക്കെ ചിലപ്പോൾ അനുഭവപ്പെട്ടു എന്ന് വരാം. അതുപോലെ ചിലർക്ക് വാസസ്ഥലം പുതുക്കുന്നതിനോ പാർപ്പിടമൊക്കെ പുതുക്കുന്നതിനോ അല്ലെങ്കിൽ വീട് മാറുന്നതിനോ ഒക്കെ ഉള്ള ഒരു ചിന്തയൊക്കെ ഈ സമയത്ത് ഉണ്ടായെന്ന് വരാം. അപ്പോൾ പൊതുവെ നമുക്ക് കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം വരണമെന്നില്ല. കാരണം നാലിലെ രാഹു, നാലിലെ ചൊവ്വയുടെ ദൃഷ്ടി വരുന്നു, നാലാം ഭാവാധിപനായിട്ടുള്ള ശനിയെയും ചൊവ്വ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ പൊതുവെ ഒരു കുടുംബത്തിൽ സന്തോഷം ഉണ്ടാകണമെന്നില്ല. അതുകൊണ്ട് നമ്മൾ കുറച്ച് കൂടുതൽ സംയമനവും വിട്ടുവീഴ്ചയും ഒക്കെ തന്നെ കുടുംബാംഗങ്ങൾക്കിടയിൽ ഉണ്ടാകണം. അതുപോലെ മാതാവുമായിട്ടുള്ള ബന്ധത്തിലുമൊക്കെ ഒരു കെയർ വേണം. അവരുടെ ആരോഗ്യകാര്യത്തിലുമൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പൊ ഗുരുദൃഷ്ടി നാലിൽ വരുന്നുള്ളത് വരുന്നു എന്നുള്ളത് പൊതുവെ നമുക്ക് കുടുംബത്തിൽ എന്തെങ്കിലും പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ ഉടലെടുത്താലും അത് വഷളാകാതിരിക്കാൻ, അവയെ നിയന്ത്രിക്കാൻ ആ ഗുരുവിൻ്റെ നാലിലെ ദൃഷ്ടിക്ക് കഴിയും എന്ന് മനസ്സിലാക്കുക. June നാല്, അഞ്ച്, ആറ്, പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് ഈ തീയതികൾ പ്രത്യേകിച്ച് ഈ വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും അനുകൂല ദിവസങ്ങളല്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മൾ ശുഭകർമ്മങ്ങൾ, സത്കർമ്മങ്ങൾ, മംഗളകർമ്മങ്ങൾ കഴിവതും ഒഴിവാക്കുക. അതുപോലെ നമ്മൾ പുതിയ എന്തെങ്കിലും സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതും ഈ ദിവസങ്ങളിൽ ആകാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ ജീവിതത്തിൽ നമ്മൾ പ്രധാനപ്പെട്ട എന്തെങ്കിലുമൊക്കെ ഡിസിഷൻ മേക്കിംഗ്, എന്തെങ്കിലും തീരുമാനം നമ്മൾ എടുക്കുന്നുവെങ്കിൽ അതും ഈ ദിവസങ്ങളിൽ ആകാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പം ഇവിടെ ഞാൻ പറഞ്ഞതെല്ലാം വൃശ്ചിക കൂറുകാരുടെയും വൃശ്ചിക ലഗ്നക്കാരുടെയും ഫലമാണ്. അപ്പം വൃശ്ചിക കൂറിൽപ്പെടുന്ന ചിലർക്ക് മാത്രമേ വൃശ്ചിക ലഗ്നം വരൂ, മറ്റുള്ളവർക്ക് മറ്റ് ലഗ്നരാശികളാണ് വരുന്നത്. അപ്പൊ വൃശ്ചിക കൂറും വൃശ്ചിക ലഗ്നവും ഒന്നായിട്ട് വന്നിട്ടുള്ളവർക്ക് ഈ ഫലത്തിൽ വലിയ വ്യത്യാസം വരില്ല. അതേസമയം വൃശ്ചികക്കൂറിൽപ്പെടുന്ന നക്ഷത്രക്കാർക്ക് മറ്റ് രാശികളാണ് ലഗ്നമായിട്ട് വരുന്നതെങ്കിൽ ഇപ്പൊ വ്യത്യസ്ത ലഗ്നരാശിയിൽ വരും. അപ്പൊ അതിൽ ആ ആ ലഗ്ന അവരുടെ ലഗ്നരാശി ഏതാണെന്നറിഞ്ഞ് ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലം അത് ഈ ഫലത്തോടൊപ്പം നമ്മൾ കമ്പൈൻ ചെയ്ത് കേട്ടാലേ നമുക്ക് ഈ June മാസത്തെ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യരൂപം കിട്ടുകയുള്ളൂ. കാരണം നമ്മൾ നമ്മൾ ഇപ്പോൾ ഒരു ഒരേ ഒരേ നക്ഷത്രത്തിലുള്ള പത്ത് പേരെ എടുത്താൽ തന്നെയും അവർക്ക് പത്ത് വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങളാണ് ഉണ്ടാകുന്നത്. അതിന് കാരണമെന്ന് പറയുന്നത് ഈ ഒരേ നക്ഷത്രത്തിലുള്ള ആളുകൾക്ക് വ്യത്യസ്തമായ ലഗ്നരാശി വരാൻ സാധ്യതയുള്ളത് കൊണ്ടാണ്. അപ്പം അതുകൊണ്ട് ഇപ്പോൾ ചിലപ്പോൾ നല്ല ലഗ്നരാശിയായിരിക്കും, ഇഷ്ടസ്ഥാനത്തായിരിക്കും ലഗ്നരാശി വരുന്നത്. അപ്പം അങ്ങനെയൊക്കെയുള്ളവർക്ക് ഗുണാനുഭവം കൂടും. ഇപ്പം ലഗ്ന ഇപ്പം കൂറിൻ്റെ ഫലത്തും ലഗ്നത്തിൻ്റെ ലഗ്നത്തിൻ്റെ ഫലം മോശമാകുമ്പോൾ നമുക്ക് ഗുണാനുഭവം കുറയാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ലഗ്നവും കൂടെ കണ്ടെത്തണം. ലഗ്നത്തിൻ്റെ ഫലവും കൂടെ ഇതിനോടൊപ്പം കമ്പൈൻ ചെയ്ത് കേൾക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.